Hi hello and welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആന്റി ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റിന്റെ ഒരു സീരീസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണ് ഡാൻഡ്രഫ്, എങ്ങനെ അത് മാറ്റാം, എന്തൊക്കെയാണ് അതിന്റെ റീസൺസ്, എങ്ങനെയൊക്കെ വരാം, എങ്ങനെ പകരുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം ഇന്നൊരു സംഭവം കൂടെ ഉണ്ട്. ഇന്ന് ഡേ വണ്ണിലത്തെ ഫസ്റ്റ് ചാലഞ്ച് നമ്മളിന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ it's a very special series. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിരുന്ന ഒരു കാര്യത്തിന്റെ റിപ്ലൈ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഡാൻഡ്രഫിനെ കംപ്ലീറ്റ് ആയിട്ട്, ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെ നമുക്ക് തലയിൽ നിന്നും മാറ്റാം എന്നുള്ളതാണ്. ജസ്റ്റ് ഒരു ചാലഞ്ച് പോലെയാണ്. ഞാനും ആ ഒരു ചാലഞ്ച് ചെയ്യുന്ന ഒരാളാണ്. ലൈക്ക് നമ്മൾ ഒന്നിച്ചാണ് ആ ചാലഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം. അതിന് വേണ്ടിയാണ് ഞാൻ ഒരു ഇൻട്രോ വീഡിയോ എന്നുള്ള രീതിയിൽ ഫസ്റ്റ് തന്നെ ഇട്ടത്. Day one, day two, day three അങ്ങനെ ആയിരിക്കും ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് നിങ്ങൾക്കും ചെയ്യാം. ആ രീതിയിലാണ് ഞാനിത് പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തത് സൺഡേ തൊട്ട് ഞാൻ ചെയ്തു തുടങ്ങി കേട്ടോ. എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓൾറെഡി ഞാൻ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഞാൻ എൻ്റെ തലയിലുള്ള ഡാൻഡ്രഫിനെ കാണിച്ചു തരാം ജസ്റ്റ്. അപ്പോൾ അതിനെപ്പറ്റി കുറച്ചൊരു ഡെഫിനേഷൻ തരാം. ഒരു ഡാൻഡ്രഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺവാണ്ടഡ് ആയിട്ട് നമ്മുടെ തലയിൽ അടിഞ്ഞു കൂടുന്ന ഡേർട്സ് ആണ് ശരിക്കും ഡാൻഡ്രഫ്. അതായത് ഒരു ലെയർ ആയിട്ട് ഇങ്ങനെ ഫോം ചെയ്യണം. നമ്മുടെ സ്കാൾപ്പിന്റെ പുറമേ ഉള്ള ഒരു ഔട്ടർ ലെയറിൽ കുറച്ചിങ്ങനെ ഡേർട്സും അതുപോലെ ജെംസസും അല്ലെങ്കിൽ എന്താ പറയുക ഈ ഫാറ്റി ആയിട്ടുള്ള നമ്മുടെ എണ്ണയൊക്കെ ആയിട്ട് അടിഞ്ഞൊക്കെ കൂടിയിരിക്കുന്ന ആ ഉണ്ടാവുന്ന ഒരു ഫോമാണ് ശരിക്കും പറഞ്ഞാൽ ഡാൻഡ്രഫ്. ആൻഡ് ഡാൻഡ്രഫ് നമ്മുടെ ഹെയറിനെ വളരെയധികം എന്താ പറയുക വളരെയധികം നമ്മൾ ഡിസ്റ്റർബ് ചെയ്യും. കാരണം നമുക്ക് ഇറിറ്റേഷൻസ് ഉണ്ടായിരിക്കും, അത് മാത്രമല്ല ഹെയർ ഫോൾ ഉണ്ടായിരിക്കും, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കുന്ന ഒരു എനിമിയാണ് ശരിക്കും ഡാൻഡ്രഫ്. അപ്പം നമ്മളതിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയില്ലെങ്കിൽ അത് പിന്നെയും വന്നുകൊണ്ടിരിക്കും. നമ്മൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഹെഡ് ആൻഡ് ഷോൾഡറോ അങ്ങനത്തെ ഏതെങ്കിലും ഷാംപൂസ് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് നാളത്തേക്ക് നമുക്കതൊരു കുറവുണ്ടാവുമായിരിക്കും. പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ട് പോവില്ല. അപ്പം കംപ്ലീറ്റ് ആയിട്ട് പോകണമെങ്കിൽ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. ആൻഡ് ഇത് ഞാനും ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് കുറച്ച് കുറവ് തോന്നി. അപ്പോൾ അതുകൊണ്ടൊരു സീരീസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഈ താരൻ എന്ന് പറയുന്ന സംഭവം ശരിക്കും വളരെ കോമൺ ആണ്. നമ്മുടെ തലയിലെ തലയോട്ടിയിലെ ചെറിയ സ്കാൾപ്പിന്റെ മേലെയുള്ള കോശങ്ങളിലെ അത് ഡെയിലി ഇളകുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. That means ഒരു four lakh to five lakh കോശങ്ങൾ ഡെയിലി ഇളകുന്നുണ്ട്. അത് അതിൽ കൂടുതൽ എയ്റ്റ് ടു ടെൻ അങ്ങനത്തെ ഹൈപ്പിലേക്ക് എത്തുമ്പോഴാണ് ഇതൊരു ഡാൻഡ്രഫ് ആയിട്ട് മാറുന്നത്. അതായത് നോർമലായിട്ട് ഇളകുന്ന കോശങ്ങളുടെ എണ്ണം കൂടി അല്ലെങ്കിൽ അളവ് കൂടിയിട്ട് ഇത് പുറത്തു പോവാതെ നമ്മുടെ തലമുടിയുടെ എഡ്ജസ് ഇല്ലേ അവിടെ തട്ടി തട്ടി അവിടെ ഒതുങ്ങി അവിടെ കൂടി നിൽക്കുകയാണ് ചെയ്യുന്നത്. That means അവിടെ തിക്കായിട്ട് ഫോം ചെയ്യും ഒരു ലെയർ. അങ്ങനെ ഫോം ചെയ്യുന്ന ലെയറാണ് നമ്മുടെ താരൻ അഥവാ ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലയോട്ടി ഡ്രൈ ആവുമ്പോഴും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ തലയിൽ ഫംഗസ്, ബാക്ടീരിയ അങ്ങനത്തെ ഇൻഫെക്ഷൻസ് ഒക്കെ വരുമ്പോഴും ഡാൻഡ്രഫ് വരാം. ആൻഡ് ഡാൻഡ്രഫ് നമുക്ക് മാക്സിമം ആയി കഴിഞ്ഞുണ്ടാവുന്ന പ്രശ്നം എന്താ വെച്ചാൽ, എനിക്കുണ്ടായിരുന്നു അങ്ങനെ, നമുക്ക് ഈ ഒരു ഏരിയാസിലേക്കൊക്കെ ഡാൻഡ്രഫ് വരും, ഇവിടുത്തെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങും, കണ്ടില്ലേ, ഇവിടെയൊക്കെ എനിക്ക് പെട്ടേ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട് താരൻ ഹെവി ആകുമ്പോൾ. പിന്നെ ചിലവർക്ക് പുരികനിലേക്ക്, I mean ഐബ്രോസിലേക്ക്, പുരികൻ്റെ ഉള്ളിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഐ ലാഷസിലേക്കൊക്കെ വരാൻ വളരെയധികം ചാൻസ് ഉണ്ട്. ഇത് മാക്സിമം ആയി കഴിയുമ്പോൾ എക്സ്ട്രീം ലെവലിലെത്തിയാൽ ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ എനിക്കിതാ ഇവിടെയൊക്കെ വന്നിരുന്നു, ഇവിടെയൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് കുറഞ്ഞത്. കുറഞ്ഞു ഇൻ the sense വല്ലാതെ കുറഞ്ഞിട്ടൊന്നുമില്ല, ഒന്ന് ലിമിറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്, ചിലർ പറയും നമ്മുടെ തലയിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ തലയിൽ കുറച്ച് ഓയിലിനെസ് ഉണ്ടാവും, അതിനെ നമ്മൾ സിബം എന്നാണ് പറയുന്നത്. പ്രൊണൗൺസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും സിബം എന്ന് പറയപ്പെടുന്ന ആ ഒരു ഓയിലിനെസ് അത് നമ്മുടെ തലയോട്ടിയിൽ ഓൾറെഡി ഉണ്ടാവും. പക്ഷേ അത് മാക്സിമം ആവുമ്പോൾ അല്ലെങ്കിൽ ആ ഓയിൽനെസ് അല്ലെങ്കിൽ ഓയിൽ കണ്ടന്റ് കൂടി വരുമ്പോൾ ഈ ഇളകി പോകുന്ന, ഞാൻ പറഞ്ഞല്ലേ four lakh to five lakhs അങ്ങനത്തെ ആ ലെവലിൽ ഇറങ്ങി ഇളകി ഇളകി പോകുന്ന നമ്മുടെ കോശങ്ങൾ ഈ സിബത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അതായത് ആ ഒരു ഓയിൽനെസ്സിന്റെ കൂടെ ഇതും കൂടെ ചേർന്ന് നമ്മുടെ ഈ ഓരോ ഹെയർ ഫോളിക്കിളിന്റെയും ചുറ്റുമായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് ഹെവി ആവും. അങ്ങനെ കൂടി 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 വന്നിട്ടാണ് ഓരോ ലെയേഴ്സ്, നമ്മളിപ്പോൾ ഒരു ലെയർ ഫോം ചെയ്യുമ്പോൾ നമ്മൾ നോർമൽ വാഷ് ചെയ്യുന്നു, കളയുന്നു, അന്നത് കംപ്ലീറ്റ് ആയിട്ട് പോവില്ല. നമ്മളാണെങ്കിൽ പിന്നെയും ഓയിൽ തേക്കും, ആ ഓയിലിന്റെ മേലെ പിന്നെ ഇതും ഒട്ടിപ്പിടിക്കും. അങ്ങനെ രണ്ടോ മൂന്നോ ലെയേഴ്സ് ആയിട്ട് വരുമ്പോഴാണ് ഇത് കട്ടിയാവുന്നത്, അതായത് താരന്റെ അളവ് കൂടുന്നത്. അങ്ങനെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന മറ്റൊരു പ്രശ്നമാണ് ഹെയർ ഫോൾ ആണ്. എല്ലാവർക്കും അറിയാം, താരൻ കൂടിക്കഴിഞ്ഞാൽ മുടി വളരെയധികം കൊഴിയും. അപ്പൊ അത് പരിഹരിക്കാൻ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റ് ആണ്. നമ്മൾ ഒരുവിധം എല്ലാവരും ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ടായിരിക്കും. പലതരത്തിലും പല രീതിയിലുള്ള ഷാംപൂസ്, അതുപോലെ ഓയിൽസ്, അതുപോലെ തന്നെ ഈ എന്താ പറയുക കെമിക്കലി ട്രീറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കും സ്കാൾപ്പിന് വേണ്ടി. പക്ഷെ ഒന്നിലും കംപ്ലീറ്റ് റിസൾട്ട് കിട്ടില്ല. അപ്പം മാറും, പിന്നെ വീണ്ടും വരും. അങ്ങനെയായിരിക്കും ഒരുവിധം എല്ലാവർക്കും ഉണ്ടാവുക. ഈവൺ എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ കാണാത്ത ഡോക്ടേഴ്സ് ഇല്ല, സ്കിൻ ഡോക്ടേഴ്സിനെ എല്ലാവരും കണ്ട്. കാരണം ഇത് ഹെവി ആയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വേറൊരു പ്രോബ്ലം ആണ് നമ്മുടെ നെറ്റിയിൽ അതുപോലെ കഴുത്തിന്റെ പുറകിലൊക്കെ കുരുക്കൾ വരും. എനിക്ക് ഭാഗ്യത്തിന് ബാക്കിലേക്ക് വന്നിട്ടില്ല, പക്ഷേ നെറ്റിയിൽ നിറച്ചു കുരുവായിരുന്നു. ഇങ്ങനെ നമ്മുടെ പഴുപ്പ് ഉണ്ടാവില്ല, ജസ്റ്റ് സ്കിൻ ഇങ്ങനെ പൊങ്ങി വരുന്ന പോലത്തെ കുരുവായിരിക്കും. ഈ കുരുവാണെങ്കിൽ നമ്മൾ കുരു വന്നാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൈ അവിടെ തന്നെ പോവുള്ളൂ. അങ്ങനെ അത് പോയി ആ കുരു പോവും, അടുത്ത കുരു വരുമ്പോഴേക്കും ഈ കുരുവിൻ്റെ അവിടെ ബ്ലാക്ക് പാടുകൾ വരും. അങ്ങനെ എനിക്ക് ഒരുപാട് പാടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട്, അതിൻ്റെ ഫുള്ളൊന്നും പോയിട്ടില്ല, ഇതാ കണ്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും. ഈ താരൻ കൂടുതലായിട്ട് കണ്ടുവരുന്നത് മെയിനായിട്ട് ഒരു thirteen to forty forty five age ഉള്ള ആളുകളിലാണ്. അതായത് ഒരു പതിമൂന്ന് ഒരു യൗവന കാലഘട്ടത്തിലാണ് കൂടുതലും ഡാൻഡ്രഫ് വരുന്നത്. സ്പെഷ്യലി ബോയ്സിനും ഇത് നന്നായിട്ട് വരുന്നുണ്ട്. കൂടുതലും ഡാൻഡ്രഫ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആളുകളിൽ ഒരു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജും മെൻസിനാണ് കൂടുതലും ഡാൻഡ്രഫ് വരുന്നത്. പിന്നെ മെയിനായിട്ട് ഡാൻഡ്രഫ് വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഡാൻഡ്രഫ് വളരെയധികം പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തൈറോയിഡ് ഉള്ളവർക്ക് വരാൻ ചാൻസ് ഉണ്ട്. എന്ന് പറയുന്നത് സ്ട്രെസ്, നമുക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ വളരെയധികം സ്ട്രെസ്ഫുൾ ആയിട്ടാണ് നമ്മുടെ ലൈഫ് പോകുന്നതെങ്കിൽ അതിലും ഡാൻഡ്രഫ് വരാനുള്ള ഒരു കാരണം. ഡസ്റ്റ് അങ്ങനത്തെ എന്തെങ്കിലും രീതിയിൽ അലർജി പ്രോബ്ലംസ് ഉള്ളവർക്കും ഈ ഒരു ഡാൻഡ്രഫ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം മെയിനായിട്ട് ഇങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക. പിന്നെ തൈറോയ്ഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിലും തൈറോയിഡ് നമ്മുടെ സ്കിന്നിന് വളരെയധികം ടെമ്പറേച്ചർ റൈസ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ഈ തൈറോയിഡ് കാരണം നമ്മുടെ സ്കിൻ ഡ്രൈ ആവാനൊക്കെ കാരണം ആവും. അപ്പം ആ ഒരു ഡ്രൈനെസ്സും നമ്മുടെ സ്കാൾപ്പിന് ഡ്രൈ ആക്കും. ആ ഒരു കാരണം കൊണ്ട് ഡാൻഡ്രഫ് വരാനും ചാൻസ് ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ ഒരു ഡ്രൈ സ്കിൻ വരാൻ ചാൻസ്. ഈ ഫുഡ്സ് കഴിക്കുമ്പോൾ നമ്മുടെ സ്കാൾപ്പിലേക്ക് ആ ഒരു ഡ്രൈനെസ് വരാൻ ചാൻസ്. അപ്പോൾ മാക്സിമം നമ്മൾ ഫാറ്റി ഫുഡ്സ്, ബേക്കറീസ്, അതുപോലെ തന്നെ എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ, കൂടുതൽ ഓയിൽനെസ് ഉള്ള ഐറ്റംസ് കഴിക്കാതിരിക്കുക. അത് നമ്മുടെ സ്കാൾപ്പിന് കൂടുതൽ ഇറിറ്റേഷൻ ഉണ്ടാക്കും, ഫംഗസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഈ ഡാൻഡ്രഫ് മൂത്ത് കഴിഞ്ഞാൽ ചിലവർക്ക്, മൂക്ക് ഇൻ the sense dry ഇത് കൂടി കഴിഞ്ഞാൽ ചിലവർക്ക് തലയോട്ടിൽ തന്നെ കുരുക്കൾ വരും. നമ്മളിത് വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതൊക്കെയാണ് മെയിൻ കാരണങ്ങൾ. That means stress ഒരു കാരണമാണ്, ഓയിൽ ഫുഡ്, ജങ്ക് ഫുഡ് ഒരു കാരണമാണ്, പിന്നെ ടെൻഷൻ ഓർ സ്ട്രെസ് വളരെയധികം ഒരു കാരണമാണ്, പിന്നെ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഒരു കാരണം ഉണ്ടാവാം. പിന്നെ വരുന്നത് ഈ തൈറോയ്ഡ് പോലുള്ള അസുഖങ്ങളുള്ളവർക്ക് കാരണമുണ്ട്, അലർജി അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വരുന്നവർക്കും കാരണമാവാം. ഇനി ഡാൻഡ്രഫ് മാറ്റാൻ നമ്മൾ എന്തൊക്കെ ചെയ്യാന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഹെയർ നല്ല പോലെ വാഷ് ചെയ്യുക, അതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. നന്നായിട്ട് ഹെയർ വാഷ് ചെയ്യുമ്പോൾ തന്നെ ഡാൻഡ്രഫിന് നല്ലൊരു കുറവുണ്ടായിരിക്കും. പിന്നെ സെക്കൻഡ് വൺ എന്ന് പറയുന്നത് റെമഡീസ് ഞാൻ വേറെ ചെയ്യാം, ജസ്റ്റ് ഇപ്പോൾ കാര്യം കാര്യങ്ങൾ മാത്രം ഒന്ന് പറയാം. വീണ്ടും വരുന്നത് മാറാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഹോമിയോ ട്രീറ്റ്മെന്റ്. ഹോമിയോപ്പതി പിടിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് അത് നമ്മുടെ സ്കിൻ അബ്സോർബ് ചെയ്യുന്ന അല്ലെങ്കിൽ ഹോമിയോ ഒട്ടും ഇഷ്ടമല്ലാത്തവരൊന്നും ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഹോമിയോപ്പതിയിലുള്ള മരുന്ന് കൂടുതൽ നാള് ഇതിങ്ങനെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉള്ളിലേക്ക് സേവിക്കേണ്ടി വരും. That means കഴിച്ചാലാണ് മാറുള്ളൂ. പക്ഷെ എങ്കിൽ പോലും അതിനി ലോങ് ആയിട്ട് ഇനിയും വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരേ ഒരു കാര്യമാണ് ഹോമിയോ റെമഡീസ്. അപ്പോൾ ഹോമിയോപ്പതി നിങ്ങൾ ശീലമാക്കുകയാണെങ്കിൽ ഡാൻഡ്രഫ് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നുള്ളതിന് ഒരു സംശയമില്ല. ആൻഡ് ഇത് താൽക്കാലികമായിട്ട് ടെമ്പററി ഒക്കെ മാറ്റാനാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആയുർവേദം ട്രീറ്റ്മെന്റ് ആണ്. എപ്പോഴും ഇംഗ്ലീഷിനേക്കാൾ ഏറ്റവും നല്ലത് ആയുർവേദം അല്ലെങ്കിൽ ഹോമിയോപ്പതി സ്വീകരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഡാൻഡ്രഫ് മാറ്റാനായിട്ട് നമ്മൾ ചെയ്യുന്നത്, വിയർത്ത് വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും പോയിട്ട് ഹെയർ വാഷ് ചെയ്യരുത്, അതുപോലെ തന്നെ അങ്ങനെ തന്നെ കിടന്ന് ഉറങ്ങുകയും ചെയ്യരുത്. ആ വിയർപ്പ് നമ്മുടെ സ്കിന്നിലേക്ക് ഇരിക്കും തോറും ഈ ഒരു ഡാൻഡ്രഫ് ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകുകയാണെങ്കിൽ ഒട്ടും പറയണ്ട, അതുവരെ അടിഞ്ഞുകൂടി അഴുക്കായി അണുക്കളായി അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വരാനും സാധ്യതയുണ്ട്. ഇനി ബോയ്സിന് ഈ ഒരു സമയത്ത് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യം എന്ന് പറയുന്നത് മുടിയുടെ തിക്നെസ് കുറയ്ക്കുക. That means ഒന്ന് പെട്ടയാക്കുക, അല്ലെങ്കിൽ ഒരു പറ്റ വെട്ടുക, അല്ലെങ്കിൽ എന്താ അതിനെ പറയുക, ഈ ലെയേഴ്സ് കുറച്ചിട്ട് കനം കുറച്ച് വെട്ടില്ലേ, മുട്ടയടിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത് ചെയ്യുക, അല്ലാത്തവർ മാക്സിമം തിക്നെസ് കുറച്ചിട്ട് വെട്ടാൻ നോക്കുക. അതിനുശേഷം ഓരോ ട്രീറ്റ്മെന്റ്സ് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ പെട്ടെന്ന് മാറാൻ ഒരു ഉപകാരമായിരിക്കും. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് താരൻ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ്. താരൻ എങ്ങനെയാണ് വരുന്നത് എന്ന് വെച്ചാൽ താരൻ വരാനുള്ള റീസൺ അല്ല ഞാൻ പറയുന്നത്, താരൻ പകരുമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. താരൻ ഒരു പകർച്ചവ്യാധി അല്ല, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. ഒരിക്കലും ഇതൊരു പകർച്ചവ്യാധി അല്ല. നമ്മുടെ അടുത്ത് കിടക്കുന്ന ആൾക്ക് ഉണ്ടെന്ന് വിചാരിച്ച് നമുക്ക് വരണമെന്നില്ല. നമ്മുടെ സ്കിൻ അത്ര സെൻസിറ്റീവ് ആണെങ്കിൽ മേ ബി വരാം, പകരില്ല എന്നും പറയില്ല, പക്ഷെ ഒരു പകർച്ചവ്യാധിയേ അല്ല. അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മെയിൻ സംഭവം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, പേരുടെ സംശയമാണ് നമ്മൾ ഉപയോഗിച്ച തോർത്ത് ഉപയോഗിച്ചാൽ, നമ്മൾ ഉപയോഗിച്ച ചീർപ്പ് ഉപയോഗിച്ചാൽ പകരുമോ എന്നൊക്കെ. എക്സാക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെ പകരില്ല, പക്ഷെ അതൊരു വിശ്വാസമാണ്. കാരണം ചിലവർക്ക് അങ്ങനെ പകർന്നിട്ടുണ്ടാവാം. അതായത് ശരിക്കും താരന്റെ കണ്ടന്റ് അതിലുണ്ടെങ്കിൽ അത് അവിടെ കൊണ്ട് ചെല്ലുമ്പോൾ അവിടെ വെച്ചിട്ട് അവിടെ ഒരെണ്ണം വന്നു, അതിൽ നിന്ന് സ്പ്രെഡ് ആവുന്ന ലോജിക്കലി ചിന്തിക്കുകയാണെങ്കിൽ അതൊന്നുമില്ല, അങ്ങനെ ഒരു ഒരു പോസിബിലിറ്റി ഇല്ല, പക്ഷെ വരാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ജസ്റ്റ് നിങ്ങൾ സംഭവങ്ങളെല്ലാം, അതായത് ഇപ്പോൾ ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്. മെയിനായിട്ട് നിങ്ങളുടെ ബെഡ്ഷീറ്റ്, ചീർപ്പ്, നിങ്ങൾ ഉപയോഗിക്കുന്ന ടവൽ അഥവാ തോർത്ത് എന്തായാലും നന്നായി വെള്ളത്തിലിട്ട് മുക്കി പുഴുങ്ങിയെടുത്തിട്ട് പിന്നീട് അത് യൂസ് ചെയ്യുക. പിന്നെ പുതിയ ചീർപ്പ് ഉപയോഗിക്കാൻ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ശരിക്കും പകരില്ല, ലോജിക്കലി നോക്കുകയാണെങ്കിൽ പകരില്ല, പക്ഷെ നമ്മളൊരു എന്താ പറയുക ഒരു വഴി പോലും കൊടുക്കരുത് താരന് പിന്നെ വരാൻ. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് അങ്ങനെ ഒന്ന് പറഞ്ഞത്. ഇനി കുറച്ച് ട്രീറ്റ്മെൻറ്റ് രീതികളാണ്. അതിൽ മെയിനായിട്ട് വരാവുന്ന കാര്യമാണ്, അതാണ് നമ്മുടെ ഡേ വണ്ണിൻ്റെ കാര്യം. അപ്പം നമുക്ക് അത് ആദ്യം ചെയ്യാം. എന്താണ് ഡേ വണ്ണിൽ നമുക്ക് ചെയ്യാൻ നോക്കാം. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് ഡാൻഡ്രഫിനെ കുറിച്ച് പഠിക്കാനുള്ളത്, അറിയാനുള്ളത്. അപ്പോൾ ഡാൻഡ്രഫ് എങ്ങനെയാണ് വരിക എന്നുള്ളതും എന്തുകൊണ്ടാണത് വരുന്നതെന്നും സ്കിന്നിൽ എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഇതുകൊണ്ട് ഉണ്ടാവുന്നതെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ നെറ്റിയിൽ കുരു വരാനുള്ള ചാൻസ് ഉണ്ട് താരൻ വന്നു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വളരെ ഹെവി ആയിട്ടുള്ള ഹെയർ ഫോൾ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. എൻ്റെ താരനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. താരൻ മാത്രമല്ല, ദൈവം സഹായിച്ച അകാലനര അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ എനിക്കുണ്ട്.
അപ്പോൾ ഇതാണ് എൻ്റെ ഡാൻഡ്രഫ് അവസ്ഥ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് ഡേ വണ്ണിൻ്റെ ചലഞ്ച് ചെയ്യാം. ഡേ വണ്ണിൽ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഈ ഡാൻഡ്രഫിനെ ജസ്റ്റ് ഒന്നിങ്ങനെ സ്ക്രാച്ച് ചെയ്തിട്ട് പുറത്തേക്ക് ലൂസാക്കി കളയുകയാണ് ചെയ്യുന്നത്. കയ്യിൽ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ, ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഓരോ പാർട്ടീഷൻ എടുത്തിട്ട് എല്ലാ ദിക്കിലും ഇതുപോലെ സ്ക്രബ് ചെയ്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കളയുകയാണ്. വല്ലാതെ ഹാർഷായിട്ടൊന്നും ചെയ്യരുത്. Simple back of the comb വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ആൻഡ് അതിനുശേഷം ഇനി ഓരോ പാർട്ടീഷൻ എടുത്തിട്ട് ജസ്റ്റ് നോർമൽ ഓയിൽ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലായാലും അത് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് മസാജ് കൊടുക്കുക. അതിനുശേഷം സാധാരണ പോലെ തന്നെ വാഷ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഡേ വണ്ണിൽ ആദ്യം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊപ്പം തന്നെ ചെയ്യുക. അതിന് തന്നെ ഡാൻഡ്രഫ് റിമൂവ് ചെയ്തിട്ട് നന്നായിട്ട് ഓയിൽ ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
പാടുകൾ കണ്ടോ, ഇത് ഈ ഡാൻഡ്രഫ് വന്നിട്ടുണ്ടായ പാടുകളാട്ടോ. അപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഒന്നും നമ്മളൊന്ന് ചൊറിഞ്ഞു കൊടുത്താൽ മതി, ചൊറിയാൻ പാടില്ല ശരിക്കും, സ്കാൾപ്പിന് ദോഷമാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി ചെയ്യുന്നതാണ്. കാണുന്നുണ്ടോ ചെറിയ ചെറിയ തരികൾ? ഇതാ പൊടി തെറിച്ചിങ്ങോട്ട് വന്നു. അപ്പോൾ ഇത്രയും ഡാൻഡ്രഫ് എൻ്റെ തലയിലുണ്ട്. ഇതാ കണ്ടോ, ഇവിടെയൊക്കെ കാണുന്നുണ്ടോ എന്തോ. യാ, അപ്പോൾ ഇതാണ് എൻ്റെ തലയിലെ കണ്ടീഷൻ, കറണ്ട് കണ്ടീഷൻ എന്ന് പറയുന്നത്. ഒന്ന് തൊട്ടാൽ ഇങ്ങനെ താരൻ വന്നുകൊണ്ടേയിരിക്കുന്നത് കണ്ടോ. ഇപ്പോൾ സ്കാൾപ്പിലേക്ക് ഓരോരോ ഡോട്ട്സ് വരുന്ന കണ്ടില്ലേ, ഇതൊക്കെ താരനാണ് കേട്ടോ, കംപ്ലീറ്റ് താരനാണ്. ആൻഡ് ഇതിന് ശേഷം നമുക്കിനി വരാൻ പോകുന്ന അവസ്ഥയും ഞാൻ ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം എന്തായാലും. അപ്പോൾ ഇത്രയും താരൻ എൻ്റെ തലയിലുണ്ട്. ഇത് മാത്രമല്ല ഇവിടേക്ക് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാൻ എളുപ്പത്തിനുള്ള പോർഷനിൽ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ കറണ്ട് സിറ്റുവേഷൻ. നമുക്കിത് മാറ്റിയെടുക്കണം. നിങ്ങൾ എൻ്റെ ഒപ്പം കൂടെ ഇങ്ങനത്തെ ഡാൻഡ്രഫ് ഇഷ്യൂസ് ഉള്ളവരൊക്കെ എൻ്റെ കൂടെ ഒന്ന് ജോയിൻ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ തടാ.